Bigg Boss Malayalam season 7-ന്റെ live update നോക്കാം. അങ്ങനെ അനീഷിനിപ്പോ എന്തൊരു അഹങ്കാരമാണ്. അനീഷ് എന്തൊക്കെയാണ് ഇപ്പോൾ അവിടെ ചെയ്തു കൂട്ടുന്നത്? ഇന്നലെ തൊട്ട് അനീഷ് വളരെ മോശം പ്രകടനമാണ് ഹൗസിൽ കാഴ്ചവെക്കുന്നത്. അങ്ങനെ കിച്ചണിൽ വളരെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകുന്ന സമയത്ത് അക്ബറും അനീഷും തമ്മിലൊക്കെ വഴക്കുന്നുണ്ടാകുന്നുണ്ട്. എന്നിരുന്നാൽ പോലും അനീഷിന്റെ ആ ഒരു അഹങ്കാരം അടിച്ചമർത്തിയിരിക്കുകയാണ് ഇപ്പോൾ നമ്മുടെ ബിന്നി. ചപ്പാത്തി പരത്താൻ മടിയായിട്ട് അനീഷ് പതുക്കെ അവിടുന്ന് മുങ്ങാൻ നോക്കുന്നുണ്ട്. പക്ഷേ ബിന്നി കിച്ചൺ ക്യാപ്റ്റനായ സമയത്ത്, കിച്ചണിൽ ഉണ്ടായിരുന്ന സമയത്ത് അനീഷ് നല്ല രീതിയിൽ ഭരിച്ചിരുന്നു ബിന്നിയെ. അത് ഇപ്പോൾ ബിന്നി ചോദ്യം ചെയ്തിരിക്കുകയാണ്. പിന്നെ കിച്ചണിൽ ചപ്പാത്തി കുഴക്കുന്ന സമയത്ത് ചപ്പാത്തിയിൽ ഇത്തിരി വെള്ളം കൂടി കുറച്ച് മാവെടുക്കാമെന്ന് അക്ബർ പറയുന്ന സമയത്ത് വളരെ ഓവറായിട്ട് നമ്മുടെ അനീഷ് പെരുമാറുന്നുണ്ടായിരുന്നു. എന്തായാലും അനീഷിന് ഇത്തിരി അഹങ്കാരം വളരെയധികം കൂടിപ്പോയോ എന്നൊരു സംശയമുണ്ട്. ഒരിക്കലും അനീഷിന്റെ ഈ ഒരു ക്യാരക്ടർ വെച്ച് മുമ്പോട്ട് പോകുന്നത് നല്ലതല്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. നിങ്ങളുടെ അഭിപ്രായം എന്തായാലും കമന്റ് ചെയ്യണം. ബിന്നി എന്തായാലും അനീഷിനെ അടിച്ചൊതുക്കിയിരിക്കുകയാണ് ഇപ്പോൾ.